Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ കിടക്കാണ് കേട്ടാ. അപ്പോൾ ദാ ചെടികളും പൂക്കളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ നിൽക്കുന്ന ചെടികളൊക്കെ ഭംഗിയുണ്ട് എന്നുണ്ടെങ്കിലും വെള്ളം കുറവായതുകൊണ്ട് തന്നെ ഇത്തിരി പാടൊക്കെയാണ് കേട്ടാ. അപ്പോൾ ഞാൻ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് നടന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കണ്ണിമാങ്ങയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ നിറയെ മാവിലകളൊക്കെ വീണ് കിടക്കാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം വെച്ചും കഴിഞ്ഞ് നമുക്കിത് അടിച്ച് ചവറൊക്കെ ഒരു കൂന പോലെയൊക്കെ ആക്കിയതിന് ശേഷം തീയിട്ട് അത് ചാരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ മാവിലകളൊക്കെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ തന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ചവറിന് തീയിട്ടിട്ട് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലോ മഞ്ഞൾ ഇതാ പറിച്ചെടുക്കാറായിട്ടുണ്ട്, ആകെ പട്ടുപോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊരു ദിവസം നമുക്കൊരു കൊത്തി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കൊത്തി പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മഞ്ഞളൊക്കെ ഇവിടുന്ന് തന്നെയാണ് കിട്ടാറ് കേട്ടോ. അപ്പം മഞ്ഞളൊക്കെ വെക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ ചുവട്, അതുപോലെ പ്ലാവിൻ്റെ ചുവട്, അങ്ങനെയുള്ള തണലിലൊക്കെ നമുക്ക് ഈ മഞ്ഞളൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ. അവിടെയാണെങ്കിൽ നമുക്ക് മറ്റു വലിയ വലിയ ചെടികളോ അല്ലെങ്കിൽ വാഴകളോ അങ്ങനെയൊന്നും വെക്കാനായിട്ട് പറ്റില്ലല്ലോ, സൂര്യപ്രകാശം കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് മഞ്ഞൾ, ഇഞ്ചി അതൊക്കെ നമുക്ക് മാവിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്, അത് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ചവറൊക്കെ അതിൻ്റെ മുകളിൽ വീഴുന്നതൊക്കെ അതിനൊക്കെ ഒരു വളമാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് നമ്മുടെ മുറ്റം എങ്ങനെ നമുക്ക് നല്ല യൂസ്ഫുള്ളാക്കി എടുക്കാം അല്ലെങ്കിൽ നല്ല മനോഹരമാക്കി എടുക്കാം എന്നതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ എന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തും കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ കുഴിച്ചിടാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ നിന്നും കഴിഞ്ഞിട്ട് ഇടയ്ക്ക് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് വന്നും കഴിഞ്ഞ് അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമുക്ക് ഇഷ്ടമുള്ള ചെടികളാണ് നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ. ചിലർക്ക് റോസാപ്പൂക്കളായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ റോസാ ചെടികളൊക്കെ അങ്ങോട്ട് വെച്ചിടുക. അതുപോലെ തന്നെ വെറുതെ വെച്ചിട്ടാൽ പോരാ കേട്ടോ, നല്ല പോലെ നമുക്ക് നോക്കിയെടുക്കുകയും വേണം. ഒന്നാമത്തെ കാര്യം അതിന് നല്ല പോലെ നനയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് ടൈമിൽ എന്നും അങ്ങോട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്കും ഒരു മനസ്സും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്നതിനൊക്കെ അത് പ്രതികരിക്കും. അപ്പോൾ നമ്മൾ നല്ല പോലെ നോക്കി എന്നും കറക്റ്റ് ടൈമിൽ വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പൊടിച്ച് വന്നു കഴിഞ്ഞ് പൂവൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇലച്ചെടികളാണ് കേട്ടോ കൂടുതലായിട്ടും വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ വേനൽക്കാലം ഈ ഒരു മാസമൊക്കെ തുടങ്ങി തന്നെ വെള്ളത്തിന് കുറവായിരിക്കും. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഗാർഡൻ ഹോസൊക്കെ ഇട്ടിട്ടാണ് നനയ്ക്കാറ്. ഗാർഡൻ ഹോസ് ഫിറ്റ് ചെയ്യുമ്പോഴായാലും അതിലൂടെ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ പാഴായി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ബക്കറ്റിൽ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിനും ഒന്ന് നനച്ചൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില ചെടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ അപ്രത്യക്ഷമായി പോവും. അതിനിങ്ങനെ വേനലിനെ അങ്ങോട്ട് വേനൽ കടുക്കും തോറും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതായി പോവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നും എങ്ങനെയാണോ ഏത് ടൈമിലാണോ ഒഴിക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ ആകെ വാടി തളർന്നു പോവും ചെടികൾ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ ഒരേ ചെടികൾ തന്നെ കുറേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ വെളുത്ത പൂക്കളുള്ള ചെടികൾ അതിങ്ങനെ കുറേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ വെളുത്ത പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ചുവന്ന പൂക്കൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചധികം അതേപോലെ ഒരേപോലെയുള്ള ചെടികൾ വെച്ച് നോക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇലച്ചെടികൾ കേട്ടോ. ഞാൻ പിങ്ക് നിറത്തിലുള്ള ചെടികൾ ഇങ്ങനെ ഒരു വരിയായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് അങ്ങനെ കാണാനായിട്ട്. ഒരു വശം മുഴുവൻ പിങ്ക് നിറമായിട്ട് അങ്ങോട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്ന ചെടികൾ ഏതാണോ ഏറ്റവും കൂടുതലായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് വാങ്ങി വെക്കാമല്ലോ. അങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് ഒരേപോലെ വെച്ച് നോക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മൾ നേരത്തെ മാവിൻ്റെ ഇലകളൊക്കെ കത്തിച്ചിരുന്നല്ലോ, അതൊക്കെ ദേ ചൂടാറി നല്ല തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചാരായാൽ പിന്നെ ഭയങ്കര തണുപ്പാണ് അല്ലേ. അപ്പോൾ അത് ഇതാ ഞാൻ കൊണ്ടുപോവാണ്. ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കലക്കണം. അപ്പോൾ കലക്കാനായിട്ടുള്ളൊരു കോലൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ചെറിയതാണെങ്കിലും ഒരു ഗാർഡനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം വീട്ടിലെ ബാക്കി അംഗങ്ങളൊന്നും അത്ര ശ്രദ്ധിച്ചു എന്ന് വരില്ല. പിന്നെ അത് നല്ല ഭംഗിയായി വളർന്നൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവരും കൂടി അറിയാതെ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാൻ വരും. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഈ പൂക്കളും ചെടികളും. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ നമുക്ക് വല്ല സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകട്ടോ. അതൊക്കെ നമ്മൾ മറക്കും. ഓരോ ചെടികളുടെ ആ ഒരു ഭംഗിയും നിറമൊക്കെ കാണുമ്പോൾ നമ്മളങ്ങോട്ട് മയങ്ങി അങ്ങോട്ട് നിന്ന് പോകും അല്ലേ. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. അപ്പോൾ രമേശ് ചേട്ടനും കൂടിയിട്ട് സഹായിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ചാരമൊക്കെ നല്ല വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ചെടികൾക്കൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാത്തൊരു വളമായിട്ടുണ്ട് അല്ലേ. നമ്മൾ ഈ ചപ്പ് ചവറുകളൊക്കെ അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് അത് കത്തിച്ച ചാരാണ് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് ചെടികൾക്ക് ഒഴിക്കുന്നത്. നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞ് പുറത്തു നിന്ന് നല്ല വില കൊടുത്ത് കഴിഞ്ഞിട്ട് വളമൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ചെടിയൊക്കെ നോക്കിയിട്ട് ആ ചെടി ശരിക്ക് പൂവിട്ടില്ല അല്ലെങ്കിൽ അതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ഇനിയൊരു പ്രാവശ്യം കൂടി അങ്ങനെ വളമൊക്കെ മേടിച്ച് തരാനായിട്ട് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, വളങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ ആദ്യം ആദ്യം ചെടികളൊക്കെ നോക്കിയെടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്കറിയാതെ വീട്ടിലെ മറ്റംഗങ്ങളൊക്കെ ഇനി വല്ല വളം മേടിച്ചുകൊണ്ട് വരണോന്ന് ഇങ്ങോട്ട് ചോദിച്ചോളും. അതുപോലെ ആയിരിക്കും കേട്ടോ നമ്മൾ നല്ല ഭംഗിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ.
ചാരം കലക്കി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, പച്ചക്കറി തൈകൾക്കും നല്ലതാണ് കേട്ടോ. നല്ല പോലെ ഉണ്ടാവും. പാവയ്ക്കായാലും വഴുതനങ്ങ അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ ചാരം കലക്കി കഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ കൊല കുത്തി അങ്ങോട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാ ചെടികൾക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നല്ല, പിന്നെ നമുക്ക് ചാണകമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതും ഇതുപോലെ തന്നെ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നല്ല പോലെ തഴച്ച് വളർന്നു വരും കേട്ടോ. റോസൊക്കെ ആണെങ്കിൽ ധാരാളം പൂക്കളൊക്കെ ഇട്ടോളും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെയും നനയ്ക്കണം കേട്ടോ. ഇനി രണ്ട് മൂന്ന് ദിവസം നമ്മൾ നനയ്ക്കാതെ ഇട്ടിട്ട് പിന്നെ നനയ്ക്കുകയാണെങ്കിൽ ആ ചെടിയൊക്കെ ഉണങ്ങിപ്പോവും. വളങ്ങളൊക്കെ എന്ത് വളമായാലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ കറക്റ്റ് ടൈമിന് നനച്ച് കൊടുക്കാനും നോക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിക്ക് തന്നെ പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ഞാനൊരു ചിരട്ട ഉപയോഗിച്ചിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ രമേശേട്ടൻ ദാ ഒരു പഴയ ചെടിച്ചട്ടിയാണ് കേട്ടോ, അതിൻ്റെ ഒരു കഷ്ണം കൊണ്ടുവന്ന് തന്നതാണ് നനയ്ക്കാനായിട്ട്. ഇതാണെങ്കിൽ കപ്പിൻ്റെ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം ഒഴിച്ച് കൊടുക്കാമല്ലോ. ഈ കമ്മൽപ്പൂവൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാ നിറത്തിലുള്ള പൂക്കളും വേണം, അപ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുക അല്ലേ. നമ്മളിങ്ങനെ നോക്കി നടക്കുമ്പോൾ ചുവപ്പ്, മഞ്ഞ, വെള്ള അങ്ങനെയൊക്കെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ അതിന് ഹോൾസ് ഇടാതെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റിയ വന്നു കഴിഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. റിയയും മൗഗ്ലിയും അതുപോലെ റിയയുടെ ബേബിയും ഒക്കെ ഇതിലേ പോകുമ്പോൾ അവരും പിന്നെ കോഴിമക്കളും എല്ലാവരും അതിൽ നിന്ന് തന്നെയാണ് വെള്ളം കുടിക്കുക. നമ്മൾ പുറത്ത് ടൂറൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും പോയി നല്ല നല്ല ഗാർഡനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനും കണ്ണിനും ഒക്കെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ മരുഭൂമി പോലെയാണ് നമ്മുടെ വീട്ടുമുറ്റം കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അല്ലേ, ഓ നേരത്തെ കണ്ട തോട്ടമൊക്കെ എന്ത് ഭംഗിയാണ്. അപ്പോൾ അത്രത്തോളം ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തരിശായിട്ട് കിടക്കാൻ പാടില്ലേ മുറ്റം അല്ലേ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആഹാ നല്ല ഭംഗിയുണ്ടല്ലോ എൻ്റെ മുറ്റം കാണാമെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. അങ്ങനെ നമുക്കും ഒരു മതിപ്പ് തോന്നുന്ന വിധത്തിൽ നമ്മൾ നമ്മുടെ മുറ്റമൊക്കെ ഒരുക്കി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മൾ ക്രിസ്മസിന് സ്റ്റാർ ഇട്ടതാണ് ഇതുവരെ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ അഴിച്ചു മാറ്റാണ് കേട്ടോ. എന്തൊരു സന്തോഷമായിരുന്നു നമ്മൾ ക്രിസ്മസിന് ഈ സ്റ്റാറൊക്കെ അങ്ങോട്ട് ഇടുമ്പോൾ. അപ്പോൾ അത് ഊരി എടുക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഊരി സൂക്ഷിച്ച് അങ്ങോട്ട് വെക്കാം ഒരു സ്ഥലത്ത്. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം ഇത് ഇടാനായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വെക്കണം. അപ്പോൾ രമേശേട്ടനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. പിന്നെയുണ്ടല്ലോ ഇവിടെ മച്ചിങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് അതൊരു വീട്ടുകാരുടെ കുടുംബക്ഷേത്രമാണ്, ഉത്സവമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്, അവിടേക്ക് പോകാനായിട്ട് യാത്ര ചെയ്താണ് കേട്ടോ. ഏറ്റവും കുറവ് പരിചരണം ആവശ്യമുള്ള ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇലച്ചെടികൾ തന്നെയാണ് കേട്ടോ. നമ്മളൊന്ന് വെച്ചിട്ടാൽ മതി കേട്ടോ. വല്ലപ്പോഴും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി, അവ ഇങ്ങനെ നശിച്ചു പോവാതെ നല്ല ഭംഗിയായിട്ട് നിന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ സ്ലോവിലാണ് വലുതാവുള്ളൂ.
എന്നാൽ പൂച്ചെടികൾ അങ്ങനെയല്ല കേട്ടോ, അതിന് വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വാടിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്നത് ഇലച്ചെടികളാണ് കേട്ടോ. അപ്പോൾ ഏതാണ് നമുക്ക് നോക്ക നോക്കിയെടുക്കാനായിട്ട് പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇലച്ചെടികൾ ഒട്ടും സമയമില്ലാത്തവർ ഇലച്ചെടികൾ വെച്ചാൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ എന്നെന്നും നോക്കി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, അധികം പരിചരണം ഒന്നും വേണ്ട. അതുപോലെ തന്നെ പെട്ടെന്ന് കേട് അതുപോലെ രോഗബാധയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇലച്ചെടികൾക്ക്. പൂച്ചെടികൾക്ക് അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അമ്പേ അങ്ങോട്ട് നശിച്ചു പോകും കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ പരിചരണം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കി വെക്കുക എല്ലാവരും. അതുപോലെ തന്നെ പൂച്ചെടികൾ മാത്രമല്ല കേട്ടോ നമ്മുടെ വീട്ടിൽ വെക്കാവുന്നത്, പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഉള്ളൊരു മുറ്റം നമ്മളെങ്ങനെ ഉപയുക്തമാക്കാൻ പറ്റുമോ അതുപോലെ നമ്മൾ ചെയ്യണം കേട്ടോ. ഒരു തരി സ്ഥലം പോലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ വെക്കുക. മാവ്, പ്ലാവ്, മുരിങ്ങ കാര്യങ്ങളൊക്കെ എന്തായാലും ഒരു വീട്ടിൽ വേണം. അതുപോലെ തന്നെ കറിവേപ്പ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വെച്ചുണ്ടാക്കാനായിട്ട് നോക്കണം കേട്ടോ. ഒന്നിനും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എല്ലാം നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. ഇരുമ്പം പുളി, പച്ചമുളക്, തക്കാളി, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തോളണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുറ്റം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സ്വർഗം പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് എൻ്റെ കൂട്ടുകാർ മറന്നു പോകരുത് കേട്ടോ. ഇനിയപ്പോൾ എല്ലാവരും മുറ്റമൊക്കെ നല്ല മനോഹരമാക്കി വെക്കാനായിട്ട് നോക്കാം. ഇനി കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻസായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കമൻസും വായിക്കുമൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.